ഓർമ്മയ്ക്കായി ഭാഗം എഴുപത്തി ഒന്ന്. അതെ, അമ്മയും മോളും കണ്ണാടിയിൽ നോക്കി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണോ? നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞ് ആൽഫി അകത്തേക്ക് വന്നു. ഇച്ചായ, ആ ബ്രേസ്ലെറ്റ് കാണിച്ചു കൊടുത്തേ, അമ്മ പറഞ്ഞതും ആൽഫി അത് ശ്രീവിദ്യയ്ക്ക് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും ഇത് ചന്ദ്രശേഖരന്റെ കയ്യിലുണ്ടല്ലോ, ശ്രീവിദ്യ പറഞ്ഞു. അത് കേട്ടതും ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. ശരിയാണ്, ഞാൻ കണ്ടിരുന്നു. പക്ഷേ പുലിയുടെ തലയ്ക്ക് പകരം ആനയുടെ തലയാണ് അദ്ദേഹത്തിന്റെ ബ്രേസ്ലെറ്റിലുള്ളത്, ആൽഫി പറഞ്ഞു. അപ്പോ മാച്ചിങ് ആയിട്ട് എടുത്തതായിരിക്കും അല്ലേ? അമ്മു ചോദിച്ചു. അറിയില്ല, ആൽഫി പറഞ്ഞു. ഇത് കണ്ടോ, അമ്മയുടെ മാലയും എൻ്റെ മാലയും ഒരുപോലത്തെയാണ് എന്ന് പറഞ്ഞ് ശ്രീവിദ്യയുടെ മാല കാണിച്ചു കൊടുത്തു. അവളുടെ സന്തോഷം നോക്കിക്കാണുകയായിരുന്നു ആൽഫിയും ശ്രീവിദ്യയും. മതി മതി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ലഞ്ച് കഴിക്കാനാവും, ആൽഫി പറഞ്ഞു. അവർ ഒരുമിച്ച് തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ആൽഫി അമ്മുവിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. ശ്രീവിദ്യയുടെ അടുത്ത് ചന്ദ്രശേഖരനും. ശരിക്കും കണ്ടാൽ അച്ഛനും അമ്മയും മകനും മരുമകനും ആയ ഒരു മനോഹരമായ കുടുംബമായിരുന്നു അത്. ഒരുപാട് സംസാരിച്ചും തമാശ പറഞ്ഞും അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ശ്രീവിദ്യയും അതെല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആൽഫി അമ്മുവിന് ഭക്ഷണം എടുത്തു കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ ചന്ദ്രശേഖറും ഭക്ഷണം ശ്രീവിദ്യയ്ക്ക് ഇട്ടുകൊടുക്കുന്നതും കോഫി പകർത്തി കൊടുക്കുന്നതും എല്ലാം ആൽഫി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മുവും അത് ശ്രദ്ധിച്ചു. അവരുടെ രണ്ടുപേരുടെയും മനസ്സും കണ്ണും നിറഞ്ഞ ഒരു കാഴ്ചയായിരുന്നു അത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് അവർ നാലുപേരും കൂടി റൂമിലേക്ക് എത്തി. മക്കൾ ചെന്ന് കുറച്ചുനേരം വിശ്രമിക്ക്, വൈകിട്ട് ദീപാരാധനയ്ക്ക് ഒന്നുകൂടി പോകാം. ഇപ്പോൾ ഭക്ഷണം കഴിച്ചല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ലഞ്ച് കുറച്ച് കഴിഞ്ഞിട്ടാകാം അല്ലേ? ചന്ദ്രശേഖർ ചോദിച്ചു. അത് മതി, എന്നാ പിന്നെ എല്ലാവരും റെസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കയറി. ശ്രീവിദ്യയെ യാതൊരു തരത്തിലും വിഷമിപ്പിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചില്ല. അതായിരുന്നു അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് ആദ്യം കയറിപ്പോയത്. തൊട്ടു പുറകെ ശ്രീവിദ്യയും അതിനുശേഷം ആൽഫിയും അമ്മുവും അവരുടെ റൂമിലേക്ക് കയറി. റൂമിൽ കയറിയതും ഡ്രസ്സെല്ലാം മാറ്റി സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സ് എടുത്തിട്ടുകൊണ്ട് അമ്മു ബെഡിലേക്ക് കിടന്നു. അവൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. ആൽഫിയും ഡ്രസ്സെല്ലാം മാറി വേഗം ഒരു മുണ്ട് മാത്രം എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. അവൻ കിടന്നതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ അവൻ്റെ മാലയിൽ പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക്, ഇച്ചായ, ഉം, ഇച്ചായനറിയോ, ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് സ്വപ്നത്തെ പോലും കരുതിയിട്ടില്ല. എനിക്ക് സത്യത്തിൽ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഇച്ചായൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങളാണ് ഇതെല്ലാം. അമ്മയെ വിവാഹം കഴിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ഒരിക്കലും എൻ്റെ ആഗ്രഹത്തെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന, കൂടെ നിൽക്കുന്ന ഒരാളെ എൻ്റെ ജീവിത പങ്കാളിയെ വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനെ പറയാനോ ഒന്നും പറ്റില്ലായിരുന്നു. ഇതിപ്പോൾ എന്നെ മനസ്സിലാക്കി തന്നെ എൻ്റെ കൂടെ നിന്ന് ഇക്കാര്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു തന്നത് എൻ്റെ ഇച്ചായനാണ്. അതുകൊണ്ട് എൻ്റെ ഇച്ചായനാണ് എൻ്റെ സന്തോഷത്തിൻ്റെ എല്ലാം കാരണം. അമ്മ പറഞ്ഞുകൊണ്ട് തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ഒരു കവിളിൽ തലോടിക്കൊണ്ട് മറു കവിളിൽ ചുംബിച്ചു. അതെ, കുറച്ചു മുമ്പ് ഇച്ചായൻ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം, എന്ത് കാര്യം? ഞാൻ ഓർക്കുന്നില്ലല്ലോ, ആൽഫി പറഞ്ഞു. ഇന്ന് ഞാൻ എന്ത് ചോദിച്ചാലും സാധിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞതും ഞാനങ്ങനെ പറഞ്ഞോ? ആൽഫി ചോദിച്ചതും അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. ഇച്ചായൻ പറഞ്ഞു, ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്, ഞാൻ എന്ത് ചോദിച്ചാലും തരാമെന്ന് അമ്മ പറഞ്ഞു. എന്നാ പിന്നെ അപ്പൊ ചോദിക്കായിരുന്നില്ലേ? ആൽഫി ചോദിച്ചു. അത് ഞാനപ്പോ വിശന്നിരിക്കായിരുന്നില്ലേ? ആലോചിച്ചിട്ട് പറയാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഉം. എന്നിട്ട് ആലോചിച്ചോ? ആൽഫി ചോദിച്ചു. ഉം, ആലോചിച്ചു. പറയട്ടെ? അവൾ ചോദിച്ചു. പറഞ്ഞാ സാധിച്ചു തരുമോ? അവൾ വീണ്ടും ചോദിച്ചു. ഈ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിന് ഒരു വാക്കേയുള്ളൂ, ആൽഫി പറഞ്ഞുകൊണ്ട് അവൻ്റെ മീശ പിരിച്ചതും അവൾ അവൻ്റെ മീശ താഴ്ത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകില്ലേ? ആ സമയത്ത് ഇച്ച എൻ്റെ കൂടെ വരുമോ? അവൾ ചോദിച്ചു. അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. എവിടെ പോകുന്ന കാര്യ പൊന്നുമോള് പറയുന്നത്? ആൽഫി ചോദിച്ചു. ഇപ്പോ വെക്കേഷനല്ലേ, വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ പോകില്ലേ? അപ്പോ അമ്മ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ പിടിച്ച് വലിച്ചു. വേദനിക്കുന്നു പെണ്ണേ, അവൻ പറഞ്ഞു. ആണോ? നന്നായി, ഇതിലും വേദന എനിക്കെടുക്കാറുണ്ട് പലപ്പോഴും, അവൾ പറഞ്ഞു. അത് ഇതുപോലെയല്ലല്ലോ, നല്ല സുഖമുള്ള വേദനയല്ലേ? അവൻ ചോദിച്ചു. അത് കേട്ടതും അവൾ അവൻ്റെ നെഞ്ചിലൊന്ന് തല്ലി. വിഷയം മാറ്റണ്ട, പറ, എൻ്റെ ഒപ്പം വരുവോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനുള്ള മറുപടി. പൊന്നുമോള് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാം. ഈ ആൽഫ്രഡിന് നീയില്ലാതെ പറ്റില്ല, നിന്റെ ചൂടില്ലാതെ പറ്റില്ല. അതുകൊണ്ട് ഇനിയുള്ള കാലം മുഴുവനും നീ എവിടെയുണ്ടോ അവിടെ ഞാനുണ്ടാകും, ഞാൻ എവിടെയുണ്ടോ അവിടെ നീയും ഉണ്ടാകും. അതുകൊണ്ട് ഇനി അങ്ങനൊരു ചോദ്യമില്ല. ഇപ്പോൾ നീ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറഞ്ഞ മറുപടിയിലുണ്ട്. ഒന്നും മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളെ പിടിച്ചു മറച്ചിട്ടുകൊണ്ട് അവളുടെ മുഖത്തിനു മേൽ മുഖം വെച്ചുകൊണ്ട് പറഞ്ഞു, ഒരുപാട് ആലോചിച്ച് സമയം കളയണ്ട, അതിന് ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കുറച്ച് സ്നേഹിച്ചാലോ? ഇന്നലെ എന്നെ കൊതിപ്പിച്ച് കടന്നു കളഞ്ഞതല്ലേ, ആൽഫി പറഞ്ഞു. അയ്യോ പറ്റില്ലേ ചായ, വൈകിട്ടും അമ്പലത്തിൽ പോകാനുള്ളതല്ലേ, അവൾ പറഞ്ഞു. അത് കേട്ടതും ആൽഫിയുടെ മുഖത്ത് ചെറിയൊരു ദേഷ്യം വരുന്നത് അവൾ കണ്ടു. പക്ഷേ രാത്രിയാകാം, അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖം വിടർന്നു. ഉറപ്പല്ലേ? അവൻ മീശത്തുമ്പ് ചെറുതായി കടിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അവൾ അതേ എന്ന് തലയനക്കി. പക്ഷേ അതുവരെ പിടിച്ചു നിൽക്കാൻ എനിക്കിത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവളുടെ കഴുത്തിടുക്കിൽ അവൻ്റെ പല്ലുകൾ ആഴ്ന്നു. ആ! തല വളഞ്ഞ് അവൾ പിന്നിലേക്ക് വച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവൻ്റെ കരുത്തുറ്റ കൈകൾ അവളുടെ മൃദുവായ മാറിൽ അമർന്നു. ആ ഇച്ചായ! അവളിൽ നിന്ന് കേട്ട ആ വിളി അവനെ ആവേശത്തിലാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അവൻ കടിച്ചെടുത്ത് തന്നെ അവൻ്റെ നാവുകൾ കൊണ്ട് നുണഞ്ഞും കടിച്ചും പിന്നെ അവിടെ നുണയും. അവൻ അവളുടെ കഴുത്തിൽ അവളെ തളർത്തുന്ന മാന്ത്രികത കാണിച്ചുകൊണ്ടിരുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിയ അമ്മു അവനെ തള്ളി പുറകിലേക്ക് മാറ്റിയതും അവൾ ചരിഞ്ഞു കിടന്നു. അത് കണ്ടതും പുറകിലൂടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ ഡ്രസ്സിൻ്റെ പുറത്ത് അനാവൃതമായ ഭാഗത്ത് അവൻ്റെ ചുണ്ടുകൾ ചേർന്നു. കണ്ണുകൾ മുറുക്കിയടച്ച് അവൾ കിടന്നു. അവൻ്റെ ശ്വാസം അവളുടെ നഗ്നമായ പുറം കഴുത്തിൽ പതിയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവനവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ പുറം കഴുത്തിൽ മുഖം ചേർത്ത് അവൻ കിടന്നു. ഇതേ സമയം ശ്രീവിദ്യ ചന്ദ്രശേഖർ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. ഇനിയും താൻ വൈകാൻ പാടില്ല. ഇനിയുള്ള കാലം അമ്മുവിൻ്റെയും തനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ കുടുംബത്തെയും ചേർത്ത് പിടിച്ച് ജീവിക്കണമെന്ന്, വെറുതെയുള്ള ഒരു ജീവിതമല്ല, സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ശ്രീവിദ്യ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. പക്ഷേ അവിടെ നേരിടാൻ ഒരുപാട് കടമ്പകളുണ്ടെന്ന് ശ്രീവിദ്യയ്ക്ക് അറിയാം. മാണിക്യത്താന്മാർ, നകുൽ, അഗ്നിദേവ്, കാളയാർ മഠം എന്ന് വേണ്ട ഒരുപാട് പേരെ താൻ ഫേസ് ചെയ്യണം. പക്ഷേ ഇപ്പോൾ തനിക്ക് കൂട്ടായിട്ട് തൻ്റെ മകളും ആൽഫിയും. പിന്നെ അവൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിമാലയിലേക്കും നോക്കി. ഇപ്പോൾ തനിക്ക് കൂട്ടായിട്ട് തൻ്റെ താലിയുടെ അവകാശി കൂടിയുണ്ട് എന്ന് ആരോ മനസ്സിലിരുന്ന് പറയുന്നത് പോലെ അവർക്ക് തോന്നി.
ബെഡിലേക്ക് കിടന്ന് ഉറച്ച തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു ശ്രീവിദ്യ. പതിയെ എപ്പോഴോ ശ്രീവിദ്യ ഉറക്കത്തിലേക്ക് പോയി. എന്നാൽ ചന്ദ്രശേഖരനും ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. വർഷങ്ങളായി ആഗ്രഹിച്ചതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ശ്രീവിദ്യ മദ്രാസിലേക്ക് വന്ന ആ സമയത്ത് അന്ന് ശ്രീവിദ്യയെക്കുറിച്ച് താനെല്ലാം അറിഞ്ഞിരുന്നു. അവളുടെ ഉള്ളിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നു. അതറിഞ്ഞിട്ടും തനിക്ക് അവളോടുള്ള സ്നേഹം പോയില്ല. അവൾ പ്രസവിച്ചപ്പോഴും ആ കുഞ്ഞിനെ കാണാൻ ചെന്നതും അന്ന് ശ്രീവിദ്യയുടെ കൂടെയുണ്ടായിരുന്ന ആ മുത്തശ്ശനുണ്ടായിരുന്നു. അന്ന് പക്ഷേ ലേബർ റൂമിന് പുറത്തു നിന്നും ആ കുഞ്ഞിനെ കൈകളിൽ വാങ്ങിയത് താനായിരുന്നു. വെള്ള ടവലിൽ പൊതിഞ്ഞ ഒരു മാലാഖ കുഞ്ഞിനെ. അന്ന് താൻ ശരിക്കും ആഗ്രഹിച്ചിരുന്നു ഈ കുഞ്ഞ് തൻ്റെ ആയിരുന്നെങ്കിലെന്ന്. അന്ന് ഒരുപാട് കൊതിച്ചിരുന്നു ശ്രീവിദ്യയുടെ ഒപ്പം തന്നെ ഈ കുഞ്ഞിനെയും തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ മകളായിട്ട് അവളെ വളർത്താൻ. പക്ഷെ അതിന് പത്തൊമ്പത് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ ചന്ദ്രശേഖർ ഓർത്തു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞ സന്തോഷമായിരുന്നു. ആ സന്തോഷം ഒരു പുഞ്ചിരിയായി അദ്ദേഹത്തിൻ്റെ ചുണ്ടിലും ഉണ്ടായിരുന്നു. നാലു പേരും ഉറങ്ങി എഴുന്നേറ്റപ്പോൾ തന്നെ ഒത്തിരി സമയം വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ ലഞ്ച് കഴിക്കാതെ എല്ലാവരും ചായ കുടിക്കാം എന്ന് തീരുമാനിച്ചു. വൈകുന്നേരം ചായയെല്ലാം കുടിച്ച് അവിടെയുള്ള കടകളിലെല്ലാം കയറിയിറങ്ങി ഓരോ സാധനങ്ങൾക്കും വില ചോദിച്ചു. ഇഷ്ടപ്പെട്ടത് വാങ്ങിയും അമ്മയും മകളും നടന്നു. അവരുടെ പുറകെ ആൽഫിയും ചന്ദ്രശേഖരനും. ഓരോന്നെടുക്കുമ്പോഴും അമ്മു ആൽഫിയെ നോക്കും. അവൻ ചെറിയൊരു പുഞ്ചിരി നൽകുമ്പോൾ അവൾക്കത് ഒത്തിരി സന്തോഷമായിരുന്നു. അങ്ങനെ കറക്കമെല്ലാം കഴിഞ്ഞ് വന്ന് കുളിച്ച് വീണ്ടും അമ്പലത്തിലേക്ക് പോയി. ദീപാരാധന കഴിഞ്ഞ് പൂജയെല്ലാം കഴിഞ്ഞ് കഷായ പൂജയും കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് തന്നെ റൂമിലേക്കെത്തി. പിന്നെ കുറച്ചു നേരം എല്ലാവരും കൂടി സംസാരിച്ചിരുന്നു. അഗ്നിദേവിനെക്കുറിച്ചും അവൻ എൽദോയെ ഉപദ്രവിച്ചതിനെക്കുറിച്ചും എല്ലാം ആൽഫി പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ ശ്രീവിദ്യയ്ക്ക് തനിക്ക് കുറച്ചു മുന്നേ അങ്ങോട്ട് ചെല്ലാമായിരുന്നു എന്ന് പോലും ആലോചിച്ചു പോയി. തനിക്കും തൻ്റെ മകൾക്ക് വേണ്ടിയും അവൻ ഒരുപാട് പേര് ഉപദ്രവിക്കുന്നുണ്ട് എന്ന് ശ്രീവിദ്യ അറിഞ്ഞ ദേഷ്യത്തിലായിരുന്നു. ശ്രീവിദ്യ ഇനിയും അവനെ അങ്ങനെ വിടാൻ തയ്യാറാവരുത് എന്ന് അവരെല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചു. രാത്രി ഒരുമിച്ച് ഡിന്നറും കഴിച്ചാണ് എല്ലാവരും റൂമിലേക്ക് പോയത്. അന്നും ശ്രീവിദ്യ ശ്രീവിദ്യയുടെ റൂമിൽ തന്നെയായിരുന്നു കിടന്നത്. എന്നാൽ വീണ്ടും മൂകാംബിക അമ്മയുടെ മുന്നിൽ വെച്ച് താലി കെട്ടി അമ്മുവിനെ സ്വന്തമാക്കിയ ആൽഫി അവൻ വീണ്ടും രണ്ടാമത്തെ വിവാഹശേഷമുള്ള ആദ്യ രാത്രി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അമ്മൂസേ. ആൽഫി കുളി കഴിഞ്ഞ് ഇറങ്ങി കണ്ണാടിയിൽ നോക്കി ഉണങ്ങിയ മുടി ചീകിയിടുന്ന അമ്മുവിൻ്റെ പുറകിൽ വന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ ഇടത് ചെവിയിലായി വിളിച്ചു. അവളുടെ കഴുത്ത് വലതുവശത്തേക്ക് ചരിഞ്ഞു. അവളുടെ ശരീരം വിറച്ചു. കണ്ണുകൾ അടഞ്ഞു. ആൽഫി അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് കുറച്ചുകൂടി ചേർത്ത് പിടിച്ചു. ബെഡിൻ്റെ അരികിലേക്ക് നടന്നു. ബെഡിലേക്ക് അമ്മുവിനെ ഇരുത്തി. അവൾ അപ്പോഴും തല ഉയർത്തിയിട്ടില്ല. അമ്മു.
ആ മുഖം ഒന്ന് ഉയർത്തി നോക്കൂ എന്നെ. ഇല്ല, അവൾ മൂളി. ഞാൻ ഉയർത്തി നോക്കിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് ആൽഫി അവളെ ബെഡിലേക്ക് കിടത്തി. അവളുടെ ഇടുപ്പിൽ കൈകൊണ്ട് അമർത്തി. ആ ഇച്ചായ! അവളുടെ ആ ശബ്ദം വീണ്ടും കേൾക്കാനായി അവൻ അവളുടെ ടോപ്പിനുള്ളിൽ കൂടി നഗ്നമായ വയറിൽ ഒന്നമർത്തി. ഇപ്രാവശ്യം അവളുടെ ശീൽക്കാര ശബ്ദത്തോടൊപ്പം അവളുടെ കഴുത്ത് പുറകിലേക്ക് മലച്ചു പിടിച്ചു പൊങ്ങി. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ആൽഫിയുടെ നാവും ചുണ്ടും പല്ലും അവളുടെ കഴുത്തിൽ ഓടി നടന്നു. അവൻ അവളുടെ കഴുത്തിലെ ഓരോ അണുവിനെയും രുചിച്ചു. അവൾ ഇച്ചായ എന്ന് വിളിച്ച് പിടഞ്ഞു. ആൽഫി അവളുടെ പിടച്ചിൽ അറിഞ്ഞതും അവൻ്റെ ശരീരം അവളിലേക്ക് ചേർത്തു. അവൻ നൽകുന്ന സുഖമുള്ള അനുഭൂതിയിൽ അവൾ പിടഞ്ഞു. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തോന്നിയതും അവൾ അവനെ തള്ളി മറിച്ചിട്ടുകൊണ്ട് അവന് മുകളിലായി വന്നു. അവൻ്റെ മുഖം മുഴുവനും അവൾ ചുംബിച്ചു. അവൻ്റെ ചുണ്ടുകളെ ചുംബിച്ചുണർത്തി. അമ്മോ! അവളുടെ നാവുകൾ അവൻ്റെ ശരീരം മുഴുവനും ഓടി നടന്നു. അവളുടെ ഉമിനീരിനാൽ നനഞ്ഞു. അവൻ്റെ പെണ്ണിൻ്റെ പ്രവൃത്തി അവനെ ആവേശത്തിലാക്കി. അവൻ അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൾക്ക് മേലെയായി കിടന്നു. അവളുടെ ശരീരത്തിലെ ഓരോ വസ്ത്രങ്ങളും അവൻ അഴിച്ചു മാറ്റി. അവൾ എത്ര പ്രിയപ്പെട്ടതാണ്, അവന് എത്രമാത്രം അവളിൽ അടിമപ്പെട്ടു പോയി എന്ന് മനസ്സിലാക്കുകയായിരുന്നു. ആവേശത്തിൽ അവളിലേക്ക് പടർന്നു കയറുന്ന ആൽഫി ആ സമയം സർവ്വതും മറന്നുപോയിരുന്നു. മുഖമാകെ ആൽഫിയുടെ ചുണ്ടുകൾ ഓടി നടന്നു. പിന്നീട് കഴുത്തിലേക്ക്, അവളുടെ ഭംഗിയുള്ള ആ മാറിടത്തിലേക്ക്, അവിടെ മുഴുവനും അവൻ്റെ ഉമിനീരിനാൽ നനഞ്ഞു. അവിടെ നിന്നും അവളുടെ കുഞ്ഞി ഭംഗിയുള്ള പൊക്കൽ ചുഴിയിലേക്ക് എത്തി. അവിടെ കാണുന്ന ആ കുഞ്ഞു മറുകിനെ ചുറ്റും അവൻ്റെ നാവ് നുണഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം അവൻ താഴേക്ക് പോകുന്തോറും അവളിൽ നിന്നും ഉള്ള ശീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു വന്നു. അവളുടെ കാൽവിരലുകളെ പോലും വെറുതെ വിടാതെ പ്രണയത്തോടെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവിടെ നിന്നും ഉയർന്നു വന്ന് അവളുടെ മുഖത്ത് അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. പതിയെ അവളിലേക്ക് ചേർന്നു. ആ ഇച്ചായ! വേദനയും കടിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അറിയാതെ ആ വേദന താങ്ങാൻ പറ്റാതെ അവൾ പറഞ്ഞുപോയി. ഇച്ചായ ആ. വീണ്ടും അവളിൽ നിന്നും ആ ശബ്ദം പുറത്തേക്ക് വന്നതും ആൽഫി അവൻ്റെ ചുണ്ടുകളാൽ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞു പിടിച്ചു. അവളിൽ നിന്ന് വന്ന ശബ്ദത്തെ പോലും അവൻ കവർന്നെടുത്തു. ദീർഘനേരം, വളരെ ദീർഘനേരം നീണ്ടുനിന്ന രതിയുടെ അവസാനം അവൻ അവളിലേക്ക് തളർന്നു വീണു. എപ്പോഴോ രണ്ടുപേരും ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ വന്ന് അമ്മ വിളിച്ചത് കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. അപ്പോഴും ആൽഫി നല്ല ഉറക്കാണ്. താനിപ്പോൾ അവൻ്റെ നെഞ്ചിലാണ് കിടക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. വീണ്ടും ഡോർബെൽ മുഴങ്ങുന്നത് കേട്ടതും അവൾ വേഗം തന്നെ പിടഞ്ഞെഴുന്നേറ്റു. പെട്ടെന്ന് താഴെ കിടന്ന വസ്ത്രങ്ങൾ വലിച്ചു വാരിയിട്ടുകൊണ്ട് മുഖം കൈകൊണ്ട് അമർത്തി തുടച്ച് മുടി പൊക്കി കെട്ടിക്കൊണ്ട് അവൾ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന അമ്മയെ കണ്ടതും, വേഗം വാ, രാവിലെ തന്നെ സൗപർണികയിൽ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് അമ്പലത്തിൽ പോയി തൊഴാം, അമ്മ പറഞ്ഞു. ആ ആ അമ്മേ, ഞാൻ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി. അവളുടെ മുഖത്തെ വെപ്രാളവും പടർന്നു കിടക്കുന്ന കുങ്കുമത്തിൻ്റെ ചുവപ്പും എല്ലാം കണ്ടതും ശ്രീവിദ്യയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അറിയാതെ ശ്രീവിദ്യ അപ്പോൾ ചന്ദ്രശേഖരൻ്റെ റൂമിൻ്റെ വാതിക്കലേക്ക് ഒന്ന് നോക്കി. അടഞ്ഞു കിടക്കുന്ന ആ വാതിൽ കണ്ടതും ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ശ്രീവിദ്യ റൂമിലേക്ക് കയറി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ ദേ അമ്മയുടെ അടുത്തുനിന്ന് വന്നു. വന്ന ഉടനെ വോയിസ് ഓടിച്ചിട്ടുണ്ട്. എപ്പോഴാണ് അപ്ലോഡ് ആവാമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ സമയം എട്ട് ഇരുപത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.